ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ച് മണി മുതൽ പത്ത് മണി വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൂടാണ്ട് ഒരു സോയാബോൾ വറുത്തരച്ചിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാര്യം എന്താണെന്നറിയാമോ? ഞാൻ ഈ ഒരു റൊട്ടീനിലേക്ക് വരുന്നതിനായിട്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അതായത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പെട്ടെന്ന് ഒരു റൊട്ടീനിലേക്ക് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട്, ഒരാഴ്ചയല്ല ഒരു ഒന്നൊന്നര ആഴ്ചയോളമായിട്ട് ഇപ്പോൾ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എണീക്കും കേട്ടോ. ഞായറാഴ്ച ഒഴികെ, ഞായറാഴ്ച ദിവസം ഞാൻ ഇച്ചിരി താമസിച്ചേ എണീക്കുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം അഞ്ച് മണിക്ക് എണീക്കും. കാരണം ഇപ്പം ധ്യാനൂട്ടനും ബിനുവേട്ടനും ചോറ് കൊണ്ടുപോകുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് തലേന്ന് രാത്രിയിലൊക്കെ തിളപ്പിച്ച് കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ ആറ് മണിയൊക്കെ ആയിട്ട് എണീറ്റാലും മതി കേട്ടോ. പക്ഷേ എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സിലുള്ള ഉള്ള ഒരാഗ്രഹമാണ് അഞ്ച് മണി, അതായത് പണ്ട് പണ്ട് നേരത്തെ നമ്മൾ അങ്ങനെ എണീറ്റോണ്ടിരുന്നതാണ്. പക്ഷേ ആ ഒരു റൊട്ടീനിലേക്ക് വരണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുള്ള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. ഇപ്പം അത് ഏകദേശം ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഓക്കെ ആയി വന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവെന്താണെന്നറിയാമോ? നേരത്തെയൊക്കെ അലാം വെച്ചിട്ടാണ് എണീക്കുന്നത് എങ്കിൽ ഇപ്പോൾ ഒരു നാല് അഞ്ച് മണിക്ക് അലാം വെച്ചാലും ഒരു നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ കണ്ണു തുറക്കും കേട്ടോ. നാലേ മുക്കാലാകുമ്പോൾ കണ്ണ് തുറന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും അലാം അടിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആ റൊട്ടീനിലേക്ക് ഏകദേശം ആയി തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു തെളിവ് അത് തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹെൽത്ത് പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഞാനത് മെയിൻ്റെനൻസ് ചെയ്യാനായിട്ടൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, രാവിലെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ ക്ഷീണമോ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ പകൽ ഇച്ചിരി നേരം കിടക്കും കേട്ടോ. നേരത്തെ പകലങ്ങനെ കിടക്കണില്ലായിരുന്നല്ലോ. അപ്പം നമ്മൾ ആ ഉറക്കം ബാലൻസ് ചെയ്ത് പൊക്കോളും. അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു റൊട്ടീനിലേക്ക് തിരിഞ്ഞ് തിരികെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. നമ്മളെന്ത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും അത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് നല്ല എന്താ പറയുക, അതൊരു യാഥാർത്ഥ്യമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളുടെ തീവ്രത അനുസരിച്ചിരിക്കുന്നു മാത്രം. ഇപ്പം ഞാനിത് കുറേ നാളായിട്ട് ഈ ഒരു റൊട്ടീനിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ കുറേയൊക്കെ എനിക്ക് പറ്റണില്ലായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് അതിലേക്ക് എത്തി എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയണത്. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ പറയട്ടെ, ഇന്ന് പയറ് തോരനാണ് വയ്ക്കുന്നത്. അത് ഇന്നലെ ഞാൻ തൊലിയൊക്കെ പൊളിപ്പയറായിരുന്നു, അപ്പോൾ പൊളിച്ച് വെച്ചു. അപ്പോൾ അതൊന്ന് കഴുകി ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ സോയാ ബോളിനുള്ള സവോളയാണ് ഞാനവിടെ കൊണ്ടുവച്ചേക്കണത്. പിന്നെ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വർത്തമാനം പറയണതിനിടയ്ക്ക് നമ്മൾ ഇതൊക്കെ വിട്ടുപോകും.
അപ്പോൾ പയർ ആദ്യം തന്നെ അടുപ്പേ വെച്ചു. ഇച്ചിരി പഴഞ്ചോറുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് വാർത്ത് വെച്ചു. തിളപ്പിച്ച് വാർത്ത് വെച്ചില്ല, തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇനിയിപ്പോൾ ഇത് വാങ്ങുമ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കണം. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കണ ദിവസം നമ്മൾ കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടൈമിൽ ജോലി തീരത്തില്ല. അറിയാലോ, നമ്മൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ആകുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈമിൽ അങ്ങനെ പണി തീർന്നു എന്ന് വരത്തില്ല. അപ്പോൾ ഇന്ന് സോയാ ബോളാണ് കറി വെക്കണമെന്ന് പറഞ്ഞില്ലേ. ഇടയ്ക്ക് നമുക്ക് വർത്താനം പറയാം, റെസിപ്പി പറയുമ്പോൾ റെസിപ്പിയും കൂടെ പറഞ്ഞു പോട്ടെ കേട്ടോ, അല്ലേ മറന്നു പോകും, അതാ പ്രശ്നം. നമുക്ക് പിന്നെ മറവി കൂടുതലാണല്ലോ, മറവിനെ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സോയാ ബോൾ ഒരു കപ്പ് എടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇത്തിരി ഉപ്പിട്ടിട്ട് സോയാ ബോളും കൂടെ ഇട്ട് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ കിടന്ന ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് തിളയ്ക്കണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് മൂന്നാലഞ്ച് തവണ കഴുകി വാരി പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിഴിഞ്ഞെടുത്താലാണ് അതിൻ്റെ ഒരു കട്ടുണ്ടല്ലോ, ആ ഒരു കട്ട് പോകത്തുള്ളൂ. ആ ഒരു സമയത്ത് ഇതാ ഇത്രയും തേങ്ങ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ദാ മല്ലി മല്ലി ഒരു സ്പൂണ്, അതുപോലെ തന്നെ പെരുംജീരകം ഒരു അര സ്പൂണ്, ഒരു രണ്ട് നുള്ള് ഉലുവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കോലത്തിൻ്റെ പകുതി, രണ്ട് കറുവാപ്പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ടോ മൂന്നോ ഏലക്ക, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കണേ. ഇതാ കണ്ടില്ലേ, സോയാ ബോൾ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പിഴിഞ്ഞെടുത്തിട്ട്. അതിൻ്റെ ശേഷം ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഈ നമ്മൾ ഈ എടുത്ത മസാലക്കൂട്ടെല്ലാം കൂടി ഒന്ന് പതിയെ ഒന്ന് വറുത്തെടുക്കണം. അതായത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോയാ ബോൾ നമുക്ക് ഈ വറുത്തരച്ച് കറി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ. ഇവിടെ അച്ചുക്കുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് സോയാ ബോൾ, എങ്ങനെ വെച്ചാലും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനെ ഓർത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒത്തിരി ദിവസമായി സോയാ ബോൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് വാങ്ങി മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഇതേ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ആ തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് നമ്മൾ തേങ്ങ പീരിയായിട്ടാണ് ചിരണ്ടിയാണ് എടുക്കണതെങ്കിൽ ഇച്ചോടെ എനിക്ക് എളുപ്പം തോന്നിയത് ഇതാണ് കേട്ടോ. ഈ ഒരു മെത്തേഡാണെങ്കിൽ പെട്ടെന്ന് ആവണുണ്ട്, കരിഞ്ഞു പോകുന്നു പേടിക്കുകയും വേണ്ട. ചിരണ്ടി എടുക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ചിലപ്പം ഒന്ന് കരിഞ്ഞു പോകുന്നൊരു പേടിയുണ്ടാവും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പം പെട്ടെന്ന് ആവുകയും ചെയ്യും, കരിഞ്ഞു പോകത്തുമില്ല കേട്ടോ. അപ്പോൾ അത് ഏകദേശം നന്നായിട്ടൊന്ന് ആയി വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാലയില്ലേ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പതിയെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിനുള്ള എന്താ പറയുക മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഇച്ചിരി കുരുമുളക് പൊടിയാണ് എടുത്ത് കൊടുക്കണം തേക്കണം. ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്നുള്ളൂ കേട്ടോ.
കുരുമുളക് പൊടി ചേർക്കണോണ്ട് മുളക് പൊടി അതിനനുസരിച്ച് ചേർക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചപ്പ് മണം നന്നായിട്ട് മാറി വരണം കേട്ടോ. പച്ചപ്പ് മണം നന്നായിട്ട് മാറി വന്നതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ആദ്യം വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചിട്ട് പിന്നെ വെള്ളം ചേർത്ത് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം ചേർത്ത് അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അന്നേരത്തേക്കും നമ്മുടെ പയറ് തോരൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയാണെങ്കിൽ ഇപ്പം ഈ തണുപ്പ് കാരണമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഉറു ഉറുകിയിരിക്കുകയല്ലേ, അതായത് ഉറഞ്ഞിരിക്കുക, എന്തോ പറയില്ല അതിന്, കട്ട പിടിച്ചിരിക്കുക അതാണ്. അപ്പോൾ അതുകൊണ്ട് എണ്ണ ചാടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ അത് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ആ ചീനച്ചട്ടിക്കകത്ത് വീണ്ടും ഇച്ചിരി എണ്ണ കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ടിട്ട് ഉപ്പിട്ടു ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പൊരു അര ടേ ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. ആ സവാള നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ഞാനിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ എവിടെയോ മരം മുറിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് വരുമെന്ന് തോന്നുന്നു. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. നമുക്ക് റെക്കോർഡിങ് ഈ സമയത്ത് ചെയ്തില്ലെങ്കിൽ പറ്റിയല്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ആ അരപ്പും ചേർത്തിട്ട് നമ്മൾ സോയാ ബോളും ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ തക്കാളിക്ക് രണ്ട് സോറി രണ്ടെണ്ണമല്ല ഒരെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഈ തക്കാളിക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ വഴറ്റാൻ നിന്നില്ല, തക്കാളിക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ സോയാ ബോളും ഇട്ടിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കണേ. അതൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളച്ച് വരുന്നോടെ വരുന്നോടം വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച്, പിന്നെ തിളച്ച് വന്നു കഴിയുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കാൻ മറന്നു പോകരുത്. ആ സമയം കൊണ്ട് ഞാൻ പോയി ചപ്പാത്തി പരത്തി കേട്ടോ. ചപ്പാത്തി പരത്തി വെച്ചു. അപ്പോൾ അതാ നമ്മുടെ കറി ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം, ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്നാക്കിൻ്റെ നല്ല റെസിപ്പി നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഷോർട്ടിനകത്ത് സ്നാക്കൊക്കെ കൂടുതൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതാ ചപ്പാത്തി ഓരോന്നായിട്ട് പരത്തുന്നുണ്ട്, അതിനിടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചപ്പാത്തി കുഴച്ചിട്ട് ഒരു ഇത്തിരി കുഴ കൂടിപ്പോയി, അതായത് ഇച്ചിരി വെള്ളം കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ പൊങ്ങി വരാൻ പൊങ്ങി വരാനല്ല, നമ്മളിങ്ങനെ ചട്ടകം കൂടെ ഇങ്ങനെ കുത്തുമ്പോൾ അടിയിൽ ഇങ്ങനെ മുറിഞ്ഞു പോവുമായിരുന്നു. മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊങ്ങി വരികയല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് പൊങ്ങി വന്നതൊക്കെ ഞാൻ കാണിക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു ചെറിയൊരു ഹോള് വീണു. അപ്പോൾ ഞാൻ ആ ഹോളെ പ്രസ് ചെയ്ത ഭാഗത്തുനിന്ന് ബാക്കിയുള്ള ഭാഗം പൊങ്ങി വന്നുണ്ടോ.
അപ്പോൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ ദാ ചപ്പാത്തി അവിടെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇനി നമുക്ക് പെട്ടെന്ന് ഒരു ഇച്ചിരി ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ ഞാൻ ഈ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ബിനോട്ടൻ പറയണത് ഇന്ന് ചോറ് കൊണ്ടുപോകണില്ലാന്ന്. ആ എന്നാ പറയാനാ നോക്കണേ, നേരത്തെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ കഷ്ടപ്പാട് പകുതി കുറഞ്ഞാൽ മതി. ഒത്തിരി നാളായിരുന്നു കേട്ടോ തേങ്ങയ്ക്ക് വില കൂടിയപ്പോൾ അങ്ങനെ ചമ്മന്തി അരക്കലില്ലല്ലോ. അതുകൊണ്ട് എന്താ പറയണേ, ഇന്നിപ്പോൾ ഇച്ചിരി ചമ്മന്തി അരച്ചോട്ടെ എന്ന് ബിനോട്ടൻ പറഞ്ഞ് അരച്ചോളാനും പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇന്ന് കറി ചാറുകറി നമ്മൾ ഒഴിവാക്കിയിട്ട് ചമ്മന്തിയാണ് അരയ്ക്കണത്. അപ്പോൾ മുളകും ഉള്ളിയും ഞാനാണെങ്കിൽ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് അരയ്ക്കണത് കേട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയുടെ റെസിപ്പിയാണ്. പിന്നെ ഉപ്പും പുളിയും തേങ്ങായും ഇട്ടിട്ട് അരച്ചെടുക്കണമെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് പോകാനുള്ള കാര്യങ്ങളാണ് പിന്നെ നോക്കണത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റാലും നമ്മളൊരു രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എണീറ്റാൽ ഒരു എട്ട് മണി, വീഡിയോ പിടിക്കാത്ത ദിവസമാണെങ്കിൽ ഒരു എട്ട് മണിയാകുമ്പോഴത്തേനും സകല പണികളും നമുക്ക് തീർക്കാം കേട്ടോ. വീഡിയോ പിടിക്കുന്ന ദിവസമാണ് പിന്നെ ഒന്ന് ക്ഷമി താമസിച്ച് പോണത്. കാരണം വീഡിയോ പിടുത്തം എല്ലാം കൂടെ വരുമ്പോൾ അതിൻ്റേതായ ടൈം എടുക്കുമല്ലോ. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ടൈമാണ് കേട്ടോ. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാവോ അതൊക്കെ ചെയ്യാം. കാരണം അല്ലാത്ത ദിവസങ്ങൾ പറഞ്ഞാൽ നേരം വെളുത്ത് എണീറ്റാൽ സമയം പോണത് അറിയില്ല. പണികൾ കഴിയുമ്പോൾ തന്നെ നേരം ഉച്ചയാകും. പക്ഷേ ഇങ്ങനെ എണീക്കുമ്പം പണികളും പെട്ടെന്ന് തീരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് എക്സ്ട്രാ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇടക്കാലം കൊണ്ട് നമ്മൾ മൊത്തത്തിൽ, അതായത് നമ്മൾ മനസ്സ് ഡള്ളാവുമ്പം ശരീരം മൊത്തത്തിൽ നമ്മൾ ഡള്ളാവിയല്ലേ എന്ന് പറഞ്ഞ കണക്കൊരു അവസ്ഥയായിരുന്നു. എല്ലാം ഒന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓരോരോ നമുക്ക് നമ്മളോർക്കും നമുക്ക് മാത്രമാണ് ഓരോരോ പ്രശ്നങ്ങളെന്ന്. പക്ഷേ ഇതിലും കൂടുതൽ അനുഭവിക്കുന്ന ആളുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ കുടുംബത്തിലും ഉണ്ടാവും ഓരോരോ ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഓരോരോ പ്രശ്നങ്ങൾ. അപ്പോൾ അതിപ്പോൾ സാമ്പത്തികമാവാം, ചിലപ്പോൾ വേറെ രീതിയിലാവാം, അങ്ങനെ പല രീതിയിലാവാം കേട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അത്രയും പറഞ്ഞു എന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ബിനുവേട്ടൻ പോയി ജോലിക്ക് പോയി, ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ബിനുവേട്ടൻ പോയി കഴിഞ്ഞതിന് ശേഷം ബിനുവേട്ടൻ കൈകൊണ്ട് കാണിച്ച് വേറെ ഒന്നുമല്ല, ഇതാ ഇവിടെ ഒരു ചീനി ഞാൻ പറിച്ച് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പുറത്തുനിന്ന്. അപ്പോൾ അവിടെയാണെങ്കിൽ ഇങ്ങനെ കാടും ഒക്കെ പിടിച്ച് കിടക്കണം. കാരണം അതിനകത്ത് നിന്ന് നമുക്ക് മുളകുണ്ടായി പറിക്കാൻ പാടായ കാരണം ഞാൻ ഇങ്ങോട്ട് മാറ്റി നട്ടതാണ്. അപ്പോൾ അതിന് ചോട്ടിൽ ഇച്ചിരി ചാണാൻ, അതായത് അതിൻ്റെ ചോട്ടിൽ കൊണ്ടൊഴിക്കരുത്, ഇച്ചിരി നീക്കിയിട്ട് ചാണകം കലക്കി ഒഴിക്കാൻ പറഞ്ഞതാണ് ബിനുവേട്ടൻ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് അതിൽ നിന്ന് കിട്ടൂടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സംഭവം ശരിയാണ്, വെയിലുള്ള സ്ഥലത്താണ് ഞാൻ നട്ടേക്കണത്. വെയിലുള്ളിടത്താണല്ലോ നമ്മൾ കാന്താരി മുളക് ഇഷ്ടം പോലെ ഉണ്ടാവുക. അപ്പോൾ അവിടെയുള്ള കുറേ കളകൾ നമ്മളൊന്ന് നട്ട് ഒരാഴ്ച ആയുള്ളൂ, അന്നേരത്തേക്ക് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വയറയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് പറിച്ച് ആദ്യമേ കളഞ്ഞു. ദൈവമേ, ഒരു പട്ടി അലക്കണമെന്നുണ്ട്. ആ പട്ടി എപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം പേടിയാണ് പട്ടീനെ, എനിക്ക് ഭയങ്കര പേടി. പ്രത്യേകിച്ച് ഈ അലഞ്ഞ് നടക്കുന്ന പട്ടികളെ നമ്മൾ പേടിക്കണല്ലോ. കള പറിച്ചപ്പോൾ നമുക്ക് പണി കിട്ടി. വേറൊന്നുമല്ല, ചൊറിയനുണ്ടായിരുന്നു അതിൻ്റെ കൂടെ. ചൊറിയൻ, അതിനെന്താ പറയണേ, ചൊറിയൻ ചെടിയോ, അതൊന്ന് കൈ നന്നായിട്ട് ചൊറിയുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനൊരു കൊലശേര എന്നല്ല പറയണത് ഇതിന്, കൊലശേര എന്നാണ് ഞാനിവിടെ പറയണത് കേട്ടോ. ഇനിയിപ്പോൾ വാക്കുകളെല്ലാം തെറ്റിയെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. അതും കൊണ്ട് ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഇളക്കിയിട്ടു കേട്ടോ. റൗണ്ടായിട്ട് ഇളക്കിയില്ല, ജസ്റ്റ് ഒരു സൈഡ് ഒന്ന് ഇളക്കിയിട്ട് ചാണകം കലക്കിയിട്ട് ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുവാണേ.
അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ചീനി ഒന്ന് ചാഞ്ഞാൽ നിൽക്കണേ, അതിനൊരു കമ്പും കൊണ്ട് താങ്ങ് കൊടുക്കണം. അതായത് ഒന്ന് നേരെ നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി അവിടെ കഴിഞ്ഞു. ഇനി അത് വളർന്ന് വര എന്ന പ്രതീക്ഷയിൽ നമുക്ക് <laughs> വെച്ചിട്ട് പോരാ. നമ്മൾ നമ്മുടെ പ്രതീക്ഷയാണല്ലോ നമ്മുടെ ജീവിതം അല്ലേ? അപ്പോൾ അതവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വെയിൽ തെളിയണമുണ്ട് മങ്ങണമുണ്ട്, എങ്ങനെ ആവുമെന്നറിയില്ല. ഇന്നലെയൊക്കെ എന്തായിരുന്നു അല്ലേ മഴ. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് അടുക്കിപ്പറക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ എന്റെ മാലയിലൊരു കാന്താരി മുളക് കാന്താരി മുളക് കുടുങ്ങിയതാണ് ആ ചെടിയെന്ന് കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ ഓരോരോ സംഭവങ്ങൾ അടുക്കി പെറുക്കി വെക്കുവാണ്. നമ്മൾ എത്രയൊക്കെ അടുക്കി പെറുക്കി വെച്ചാലും എൻ്റെ മക്കളതെല്ലാം നിരത്തി പെറുക്കി വെക്കും. കഴിഞ്ഞ ദിവസം ഞാനിവിടെ ഒന്ന് ക്ലീൻ ആക്കിയതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഈ ബോക്സൊക്കെ എടുത്ത് കളഞ്ഞ് ഒരു മണിക്കൂർ നേരം കൊണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അത്യാവശ്യം അടുക്കി പെറുക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ അതുപോലെ തന്നെ നിരത്തി പെറുക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അടുക്കി പെറുക്കി വെക്കുക നമ്മുടെ ഒരു സമാധാനത്തിന്. നമ്മളൊരാൾ വിചാരിച്ചാൽ നമ്മുടെ വീട് നന്നായിട്ട് കിടക്കില്ല കേട്ടോ. വീട്ടിൽ താമസിക്കുന്ന എല്ലാവരും വിചാരിക്കണം, എങ്കിലേ നമ്മുടെ വീട് നീറ്റായിട്ട് കിടക്കുകയുള്ളൂ. നമ്മൾ തന്നെ പണിയുമ്പോൾ നമ്മുടെ പണിയും തീരത്തില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടണമെന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വേഗം ഒന്ന് വിരിച്ചിട്ടു. അതുപോലെ തന്നെ എന്താ പറയണേ, വീടൊക്കെ ഒന്ന് അടിച്ചു വാരി അങ്ങനെയുള്ള പണികളൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അത് അലക്കി. വാഷിംഗ് മെഷീൻ രാവിലെ ഇട്ടാലാണ് ഉച്ചയാകുമ്പോഴത്തേനെങ്കിലും അലക്കി കയറി തീരുള്ളൂ. കാരണം അതാണ് വാഷിംഗ് മെഷീൻ്റെ അവസ്ഥ. നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് എന്നൊന്ന് പുഷ് ചെയ്ത് കൊടുത്തെങ്കിലാണ് വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുള്ളൂ. അതിൻ്റെ സ്വിച്ച് ഒന്ന് മാറ്റണം, പത്തായിരം രൂപയാവുമെന്ന് പറയണ കേട്ടു. അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാനിരിക്കണതാണ് കേട്ടോ. മൊത്തത്തിൽ അതിൻ്റെ മുകളിലുള്ള സ്വിച്ച് ബോർഡിൻ്റെ കംപ്ലൈൻറ്റാന്ന് പറഞ്ഞാൽ അച്ചുക്കുട്ടൻ തന്ന പണിയാണ്. അച്ചുക്കുട്ടൻ ബാക്കിലേക്ക് പിടിച്ച് തിരിച്ചതങ്ങാണ്ടത്. ഇന്നാളൊരു ദിവസം ഞാൻ നോക്കും, എൻ്റെ മെഷീൻ ഞാൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് കം നന്നായിട്ട് സൂക്ഷിച്ചല്ലേ ഉപയോഗിക്കുള്ളൂ. ഞാൻ പാളി നിന്നിട്ട് മാന്യമായിട്ട് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഒക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കണ്ട. അപ്പോൾ എനിക്ക് തോന്നി ഇവൻ തന്ന പണിയാന്ന്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ മക്കളല്ലേ. അപ്പോൾ പിന്നെ അതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ വീട് അടുക്കളയൊക്കെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇനി എന്താണെന്ന് വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്യണം. ഷൂട്ട് വൈഫൈ തീരാറായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം എന്ന് വിചാരിക്കണു, നടക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ കുറച്ച് വീഡിയോസ്, ഒന്ന് രണ്ട് വീഡിയോ എങ്കിലും കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാമല്ലോ. പിന്നെ ഞാൻ ലാസ്റ്റ് പറയാം എന്ന് മുമ്പിൽ എഴുതി കാണിച്ച കാര്യം വേറൊന്നുമല്ല, നമ്മുടെ യൂട്യൂബ് നമുക്കൊരു സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഹൈപ്പ് ചെയ്യുക. നമ്മൾ കമൻറ്റ് ബോക്സ് എടുക്കുമ്പം ജസ്റ്റ് ഇടതുവശത്തേക്ക് ദാ ഇതുപോലെ ഒന്ന് വലതുവശത്തുനിന്ന് ഇടതുവശത്തേക്കൊന്ന് ഇങ്ങനെ ഒന്ന് സ്കൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് ഹൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നല്ലതാണെങ്കിൽ വീഡിയോയ്ക്കുള്ള പോയിൻറ്റ്സ് നിങ്ങൾക്ക് തരാം. അപ്പോൾ യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യും കേട്ടോ. അതിന് പൈസയൊന്നും മുടക്കില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് നമ്മുടെ ഫാമിലി സം മെമ്പേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ. താല്പര്യമുള്ളവരൊന്ന് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.